Hi friends, V four മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നടന്ന ഈസ്റ്റ് ബംഗാളുമായിട്ട് മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും സമനില. അങ്ങനെ ലീഗിൽ ഇരു ടീമുകളും ആറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ ഇരു ടീമുകൾക്കും ഒരു വിജയം പോലും കാണാൻ സാധിച്ചിട്ടില്ല. മത്സരത്തിന്റെ അവസാന നിമിഷം വരെ ഈസ്റ്റ് ബംഗാൾ വിജയിച്ചെന്ന് കരുതിയെങ്കിലും മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോളുകൾ കണ്ടെത്തി ഒന്നേ ഒന്നിന് സമനിലയിൽ കലാശിച്ചു. ആദ്യ പകുതി എടുത്തു നോക്കുകയാണെങ്കിൽ ഈസ്റ്റ് ബംഗാളിന്റെ ഭാഗത്ത് നിന്നായിരുന്നു നല്ല രീതിയിൽ അറ്റാക്ക് ഉണ്ടായിരുന്നത്. ആദ്യ പകുതിയിൽ തന്നെ റഫീഖിന്റെ ഒരു ക്രോസ് ബക്കരി കോനയുടെ കാലിൽ തട്ടി ഓൺ ഗോളായി മാറി. അപ്പോൾ കളിയുടെ ഗതിയും മാറി. ആദ്യ പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ അറ്റാക്കുകളൊന്നും നമ്മൾ കണ്ടില്ലെങ്കിൽ രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തെടുത്തത്. അതിന്റെ ഫലം അവർ കാണുകയും ചെയ്തു. Sahal abdul സമദ് ക്രോസ് നൽകിയെങ്കിൽ ജീക്സൺ സിംഗ് അത് ഹെഡ് ചെയ്ത് ഗോളാക്കി മാറ്റി. ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് അൽബിനോ ഗോമസിന്റെ പല സേവുകളുമാണ് ബ്ലാസ്റ്റേഴ്സിനെ രക്ഷപ്പെടുത്തിയെന്നതാണ്. ജോർദാൻ മുറയുടെ ഒരു അടിപൊളി ഷോട്ട് വളരെയധികം സാഹസികമായിട്ടാണ് ഈസ്റ്റ് ബംഗാൾ ഗോൾ കീപ്പർ തട്ടിയകറ്റിയത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തോറ്റെന്ന് കരുതിയ സമയത്താണ് ഇഞ്ചുറി ടൈമിൽ ഗോൾ വന്ന് ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിച്ചത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ റെക്കോർഡല്ല. ആറ് മത്സരം കഴിഞ്ഞപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് വെറും മൂന്ന് പോയിന്റ് മാത്രമാണുള്ളത്. എന്തായാലും ഇനിയുള്ള മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചേ തീരൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.